മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് tovino thomas. Lucifer എന്ന സിനിമയിൽ കോമ്പിനേഷൻ സീനുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നിതാ എമ്പുരാനിൽ കോമ്പിനേഷൻ സീൻ അഭിനയിക്കാൻ പോവുകയാണ്. ചേട്ടനും അനിയനും ഒരേ സീനിൽ എത്തുമ്പോൾ ആ കൗതുകം കാണാൻ പ്രേക്ഷകരും കാത്തിരിക്കുന്നു. ടൊവിനോയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായത് tovino നിർമ്മാതാവാകുന്ന ചിത്രത്തിന്റെ പൂജാവേളയിലുണ്ടായ ഒരു രസകരമായ വീഡിയോ ആയിരുന്നു. പ്രേക്ഷകരുടെ പ്രിയ താരം tovino തോമസിന്റെ നിർമ്മാണത്തിൽ നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് മരണമാസ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ പൂജയും സ്വിച്ച് ഓണും കൊച്ചി അഞ്ചുമന ക്ഷേത്രത്തിൽ വെച്ച് നടന്നിരുന്നു. ഈ ചടങ്ങിൽ tovino തോമസും ബേസിലും ചേർന്നുള്ള ഒരു രസകരമായ വീഡിയോ വലിയ രീതിയിൽ വൈറലായി. ചടങ്ങിൽ കർപ്പൂരം ആരതി എല്ലാവർക്കും തൊഴുവാൻ വേണ്ടി പൂജാരി നൽകിയിരുന്നു. അതിൽ തൊഴുവാൻ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ tovino thomas നോക്കുമ്പോൾ പൂജാരി ആരതി മാറ്റി. ഇതോടെ tovino ഒന്ന് ചമ്മുന്നുണ്ട്. ഈ സമയത്ത് തന്റെ ചിരി അടക്കാൻ പാടുപെടുകയാണ് ചിത്രത്തിന്റെ നായകനായ ബേസിൽ. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലായി മാറി. ചിത്രത്തിന്റെ നിർമ്മാതാവല്ലേ ഇങ്ങനെ കളിയാക്കി ചിരിക്കാമോ തുടങ്ങിയ രസകരമായ കമന്റുകൾ ഈ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ബേസിലിന്റെ ചിരി കണ്ടാൽ പിന്നെ നമുക്ക് ചിരിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് മറ്റൊരു കമന്റ്. ബേസിൽ ജോസഫിന് പുറമെ മരണമാസ ചിത്രത്തിൽ രാജേഷ് മാധവൻ, സിജു സണ്ണി, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി എന്നിവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. സിജു സണ്ണിയാണ് കഥ. സംവിധായകൻ ശിവപ്രസാദും സിജു സണ്ണിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. tovino thomas പ്രൊഡക്ഷൻസും വേൾഡ് വൈഡ് ഫിലിംസും ചേർന്ന് അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ tovino thomas, ടിങ്സ്റ്റൺ തോമസ്, തൻസീർ സലാം, റാഫേൽ പൊഴോളിപ്പറമ്പിൽ എന്നിവരാണ്. ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഗോകുൽനാഥാണ്. ഇതിനൊപ്പം തന്നെ tovino thomas എന്ന നടൻ ഒരു ഫിറ്റ്നസ് ഫ്രീക്ക് കൂടിയാണല്ലോ. ഫിറ്റ്നസ് വെളിവാക്കുന്ന ഒരു വീഡിയോ കൂടി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. tovino തോമസിന്റെയും അബു സലീമിന്റെയും കൈകളിൽ തൂങ്ങിയാടുന്ന സുരഭി ലക്ഷ്മിയുടെ വീഡിയോ ആയിരുന്നു അത്. അമ്മ സംഘടനയുടെ മീറ്റിംഗിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. ഇതിനൊക്കെ അപ്പുറം tovino thomas കഴിഞ്ഞ ദിവസം സ്വന്തമാക്കിയ ടൊവിനോയുടെ ഏറ്റവും വലിയ ആഡംബര കാറിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. വാഹനപ്രേമികളായ നടന്മാരുടെ നിരയിൽ മുൻപന്തിയിൽ തന്നെയാണ് ടൊവിനോയും ഇപ്പോൾ ഉള്ളത്. റേഞ്ച് റോവർ, ഓഡി തുടങ്ങിയ ആഡംബര ബ്രാൻഡുകളുടെ വാഹനങ്ങൾ ടൊവിനോയുടെ ഗാരേജിലുണ്ട്. അതിലേക്കാണ് ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ BMWന്റെ SUV സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതാദ്യമായാണ് ഒരു മലയാള നടൻ ഈ കാർ സ്വന്തമാക്കുന്നതും. ഏകദേശം 3 കോടിക്ക് മുകളിൽ എക്സ്ഷോറൂം വില വരുന്ന BMWന്റെ XM മോഡലാണ് tovino സ്വന്തമാക്കിയത്. കുടുംബസമേതം എത്തിയാണ് താരം കാറിന്റെ താക്കോൽ സ്വീകരിച്ചത്. ഫാൻ പേജുകളിൽ മറ്റുമായി കാറിന്റെ വീഡിയോകളും ചിത്രങ്ങളും വലിയ പ്രചാരം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു.